ഇത് ഊട്ടി മൈസൂരും ഒന്നുമല്ല കേട്ടോ, നമ്മളെ Malappuram മാണ്. Malappuram ത്തിന്റെ ടൂറിസ്റ്റ് സ്പോട്ടായ നിലമ്പൂരിലെ പ്രധാന ആകർഷണമാണ് അവിടുത്തെ തേക്ക് museum. ആദ്യകാലത്ത് തേക്കിനെക്കുറിച്ച് അറിയേണ്ടതെല്ലാം കണ്ടറിയാവുന്ന ഒരു museum മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ അതിനപ്പുറം അതിവിശാലമായ ഗാർഡനും കുട്ടികൾക്കുള്ള പ്ലേ ഏരിയയും ബട്ടർഫ്ലൈ ഗാർഡനും എല്ലാമുള്ള ഒരു വിനോദ കേന്ദ്രമായി ഇത് മാറിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ആദ്യത്തെ തേക്ക് മ്യൂസിയമാണ് nilambur തേക്ക് museum. Kerala forest research ഇൻസ്റ്റിറ്റ്യൂട്ടിന് കീഴിലാണ് ഈ museum പ്രവർത്തിക്കുന്നത്. തേക്കുകളുമായി ബന്ധപ്പെട്ട ചരിത്രം, ആവാസ വ്യവസ്ഥ, തേക്കിൻ്റെ ഉപയോഗങ്ങൾ തുടങ്ങി എല്ലാം ഉൾപ്പെടുത്തിയ വളരെ ഇൻഫോർമേറ്റീവായ ഒരു മ്യൂസിയമാണിത്. museum കണ്ടിറങ്ങിയാൽ പിന്നെ നേരെ ഗാർഡനിലേക്ക് പോവാം. വളരെ പീസ്ഫുള്ളായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. മരത്തണലുകളിൽ ഇരിക്കാനും കുട്ടികൾക്ക് കളിക്കാനും പൂമ്പാറ്റകൾക്കൊപ്പം നടക്കാനും എല്ലാം പറ്റും. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു ഗാർഡനാണ്. nilambur ടൗണിൽ നിന്ന് ഊട്ടി ഭാഗത്തേക്ക് ഏകദേശം നാല് കിലോമീറ്റർ മുന്നോട്ട് പോയാൽ ഇവിടെ എത്താം. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാലര വരെയാണ് ഇവിടുത്തെ പ്രവേശനം. അമ്പത് രൂപയാണ് കേട്ടോ ടിക്കറ്റിന്. ശ്രദ്ധിക്കുക, തിങ്കളാഴ്ച അവധിയാണ്.